എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാഴ്ചയായിട്ട് US-ലാണ്. നമ്മൾ US ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അതോടൊപ്പം തന്നെ മാക്സിമം കുറേ വണ്ടി ഓടിക്കുക, കൂടെ കുറേ സുഹൃത്തുക്കളും ബന്ധുക്കളെ കാണുക, ഒന്ന് രണ്ട് ചെറിയ ഒഫീഷ്യൽ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ദൂരം വണ്ടി ഓടിച്ചു, 3500 കിലോമീറ്റർ ഒരാഴ്ച കൊണ്ട് വണ്ടി ഓടിച്ചു. അത് വേറെ എക്സ്പീരിയൻസ് ആണ്, വേറെ വീഡിയോ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ ഫീനിക്സിൽ വെച്ച് ഗൂഗിളിന്റെ Waymo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറുണ്ട്. അത് സെൽഫ് ഡ്രൈവിങ് കാറാണ്. അത് യാത്ര ചെയ്ത വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ. അപ്പോൾ എൻ്റെ കൂട്ടുകാരനും അനിയനും ആയിട്ടുള്ള ഡോക്ടർ പാട്രിക്, പുള്ളി ഫീനിക്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ പാട്രിക്കാണ് വണ്ടി ബുക്ക് ചെയ്തത്. വണ്ടി നമ്മുടെ മുമ്പിലൊന്നും നിർത്തിയില്ല, നിർത്താണ്ട് മൈൻഡ് ചെയ്യാണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ എന്താ പറ്റിയെന്ന് നമുക്കൊരു കൺഫ്യൂഷൻ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നത് അതൊരു പാർക്കിംഗ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ലാന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ പുള്ളി നേരെ കറങ്ങിപ്പോയി. ഇപ്പോൾ നമ്മളിനി അതിൻ്റെ പുറകെ നടന്നു പോവാണ്. പുള്ളി അപ്പോൾ ആളവിടെ കുറച്ചും കൂടി അങ്ങ് മാറിയിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ ഫോണിൽ കാണിക്കും. പിന്നെ നമ്മൾ പയ്യെ നടന്ന് അതിൻ്റെ അടുത്തേക്ക് എത്തി. നമ്മൾ തിരിഞ്ഞു വന്നപ്പോൾ വണ്ടി അവിടെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തോ പാർക്കിംഗ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം, അറിയില്ല. നമ്മൾ നേരത്തെ രണ്ട് പ്രാവശ്യം ഈ വണ്ടിയിൽ സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച് ട്രാവൽ ചെയ്തിരുന്നു. പക്ഷേ അന്നേരം രാത്രിയായിട്ട് ഷൂട്ടിങ് മെനയല്ല. അതുകൊണ്ട് ഞങ്ങൾ ഫിനിക്സിൽ വന്ന് ഒന്നുകൂടെ കയറിയതാണ്. ഇപ്പോൾ മൊബൈൽ ആപ്പ് വെച്ച് തന്നെ അൺലോക്ക് ചെയ്യാം. ഡോറിൻ്റെ ഹാൻഡിൽ പുറത്തേക്ക് തള്ളി വന്നിട്ടുണ്ട്. വണ്ടി അൺലോക്കാണ്. നമ്മൾ വണ്ടിക്കകത്ത് കയറുന്നു. സീറ്റ് ബെൽറ്റ് ഒരു മിനിറ്റ്.
സ്റ്റാർട്ട് ചെയ്തേക്കട്ടെ.
Start the ride.
Slides to start driving.
ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെയാണ്, ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ അടി കൂടി ഇടും.
ഫ്രണ്ടിൽ അങ്ങനെ തന്നെയാണോ?
Just give us 1 minute to cover a few riding This experience may feel futuristic, but the need to buckle up is the same as always.
ഇവിടെ അങ്ങനെ തന്നെ.
നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ തന്നെ കൃത്യമായ ഇൻസ്ട്രക്ഷനൊക്കെ തരും. നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാർ പലരും ചെയ്യണമാതിരി സീറ്റ് ബെൽറ്റ് ഡ്രൈവറിലാണ്ട് ഇവന്മാർ ഓൾറെഡി ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ നമ്മളെല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടാൻ ഇൻസ്ട്രക്ഷൻ തരും. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ചൈൽഡ് റിസ്ട്രെയിൻ സീറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം പറയും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ വണ്ടി സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ.
അപ്പോൾ ഇൻസ്ട്രക്ഷനൊക്കെ വളരെ കൃത്യമായിട്ട് ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഒരു ഇൻസ്ട്രക്ഷൻ ചെക്ക് ലിസ്റ്റ് പോലെ ഉണ്ട്. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് വണ്ടിക്കകത്ത് കയറുക, നമ്മൾ എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പുള്ളി കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് ആക്കിക്കോളും. അപ്പോൾ നമ്മളൊരു വലിയൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് ചെയ്യുന്നത്. ബാക്കിലിങ്ങനെ ഡിസ്പ്ലേ ഉണ്ട്, അവിടെ നമുക്ക് പാട്ട് മാറ്റി വയ്ക്കാം, പിന്നെ നമ്മളുടെ AC-യുടെ ടെമ്പറേച്ചർ മാറ്റാം, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പാട്രിക്കും ബിനോയിയാണ് പുറകിരിക്കുന്നത്. പാട്രിക്ക് ഫീനിക്സിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു കഴിഞ്ഞ 4 വർഷമായിട്ട്. ഞങ്ങളുടെ നാട്ടുകാരാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 13 മിനിറ്റായിട്ട് ഡ്രൈവുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഈ വണ്ടിയുടെ കുറച്ച് ഹിസ്റ്ററി ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം. ഈ വേമോ എന്ന് പറഞ്ഞ സെൽഫ് ഡ്രൈവിംഗ് കാർ, ടെസ്ലയ്ക്ക് പോലൊരു സെൽഫ് ഡ്രൈവിംഗ് കാറില്ല. അവരെന്തൊക്കെയോ ട്രയലും ഒക്കെ നടത്തുന്നുണ്ട്, കൊമേഴ്സ്യൽ അടിസ്ഥാനത്തിൽ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ ആക്ച്വലി ഇത് 2009 ഈ പ്രൊജക്റ്റ് തുടങ്ങിയതാണ്. 2015 കൂടി ഇവർ actually first fully autonomous ride on public roads our complete ചെയ്തു 2015. ഞാൻ നെറ്റിൽ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഡിസംബർ 2016 ഈ വണ്ടി ആക്ച്വലി ഈ വേമോ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം project is renamed Waymo and become a subsidiary of Alphabet. Alphabet എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ പേരൻറ്റ് കമ്പനിയാണ്. അതിൻ്റെ ഒരു സബ്സിഡിയറി ആയിട്ട് ആ കമ്പനി ഇൻഡിപെൻഡൻ്റായി മാറി. ഈ വണ്ടി ആദ്യമായിട്ട് ഓപ്പറേഷൻ തുടങ്ങുന്നത് ആക്ച്വലി ഞങ്ങളിപ്പോൾ ഈ ഡ്രൈവ് ചെയ്യുന്ന ഫീനിക്സിലാണ്. 2020 തുടങ്ങിയതാണ് അവർ, കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനുശേഷം ഇപ്പോൾ ഇത് ഈ കാലിഫോർണിയയിലാണുള്ളൂ, അതായത് സാൻ ഫ്രാൻസിസ്കോ, ലോസ് ഏഞ്ചൽസ്, പിന്നെ ഓസ്റ്റിൻ, അറ്റ്ലാന്റ, ഈ 4 സിറ്റികളിലാണ്. പിന്നെ ആദ്യം തുടങ്ങിയ അരിസോണ. ഈ 5 സിറ്റിയിലാണ് ഈ വണ്ടി നിലവിലുള്ളൂ. ന്യൂയോർക്ക് ആ ഏരിയയിൽ ഈ വണ്ടി ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല ദൂരമുണ്ട്, ഒരു 15 മിനിറ്റ്സ് ഡ്രൈവാണ്. അപ്പോൾ ഞാനിതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കിയായിരുന്നു. ഞാൻ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ട് പീറ്റേഴ്സൺ ഓട്ടോമോട്ടീവ് മ്യൂസിയം എന്ന് പറയുന്നൊരു മ്യൂസിയം കാണാൻ പോയി. ഒരു അമേസിങ് മ്യൂസിയമാണ്. ഞാനൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ആ മ്യൂസിയത്തിൽ ഇവരുടെ ഹിസ്റ്ററിയും ഇതിൻ്റെ മോഡലും ഇതിൻ്റെ കട്ട് സെക്ഷനും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ കട്ട് സെക്ഷൻ എല്ലാം കണ്ടപ്പോൾ നമ്മളൊരു കുറേ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടുതൽ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. എന്നാലും ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻ, ജാഗ്വാറിൻ്റെ I pace എന്ന് പറയുന്നൊരു വണ്ടി, അത് ഇതിനു വേണ്ടി സ്പെഷ്യലൈസ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വണ്ടിയാണ്. ഇത് ഫുള്ളി ഇലക്ട്രിക് വണ്ടിയാണ്.
അപ്പോൾ ഇത് സെൽഫ് ഡ്രൈവിംഗ് ആവാൻ വേണ്ടിയിട്ട് ഈ വേമോൻ്റെ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജി ഇതിൽ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അതിൽ ഇൻപുട്ട് എടുക്കുന്നത്. അതിലൊന്നാമത്തെ ഒബ്വിയസ്ലി ക്യാമറയാണ്. രണ്ടാമത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ റഡാറാണ്. മൂന്നാമത്തെ ലൈഡാർ എന്ന് പറയുന്ന സെൻസറുണ്ട്. അത് ലൈറ്റ് ഡിറ്റക്ഷൻ സെൻസറാണ്. 3D ഇമേജിങ്ങിനാണ് അത് ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് കുറേ സിഗ്നലുകൾ ഒരു ഒബ്ജക്റ്റിലേക്ക് വിടും. എന്നിട്ട് ആ ഇമേജ് തിരിച്ചിതിലേക്ക് വരും. അപ്പോൾ ആ വരുന്ന ഡിസ്റ്റൻസ് കണക്കാക്കിയിട്ട് ആ ഒബ്ജക്റ്റിൻ്റെ ഷേപ്പ് ഇത് മനസ്സിലാക്കും, അതിൻ്റെ ഡിസ്റ്റൻസ് മനസ്സിലാക്കും. അപ്പോൾ ഒരാളാണോ ഒരു മരമാണോ അത് മൂവ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ഈ ലൈഡർ സെൻസറിനെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ ലൈഡർ സെൻസർ, റഡാർ, ക്യാമറ ഈ മൂന്ന് ടെക്നോളജികൾ വെച്ചിട്ട് പിന്നെ ഈ പറയുന്ന വേമോ സെൽഫ് ഡ്രൈവിംഗ് ടെക്നോളജിയും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ജാഗ്വാറിൻ്റെ ഐപേസ് എന്ന് പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ മോഡലിൽ ഇതിൽ ഈ വണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലൊരു 1500ഓളം വണ്ടികൾ മാർക്കറ്റിൽ ഓപ്പറേഷനിലാണ്. അത് ഈ പറയുന്ന പ്രധാനപ്പെട്ട 5 സിറ്റികളിലാണ് ഈ വണ്ടികളുള്ളൂ. സാൻ ഫ്രാൻസിസ്കോ, അരിസോണയിലുള്ള ഫീനിക്സ്, പിന്നെ വീണ്ടും കാലിഫോർണിയ തന്നെയുള്ള ലോസ് ഏഞ്ചൽസ്, പിന്നെ ഓസ്റ്റിൻ, അറ്റ്ലാന്റ. അടുത്ത വർഷത്തോടു കൂടി ന്യൂയോർക്കിലും ഇവർ ഈ വണ്ടി, വേറെ 2-3 സിറ്റിയും കൂടി ഉണ്ട്, ന്യൂയോർക്കിലും വേറെ ന്യൂ ജേഴ്സി അവിടെയൊക്കെ കൂടി അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് നിലവിൽ 1500 വണ്ടികളുണ്ട്. 2026 കൂടി ഇത് വലിയ സക്സസ് ആണ്. അതുകൊണ്ട് 3500 വണ്ടിയാക്കാനായിട്ട് അവരുടെ പ്ലാൻ. അത് ആ ഒരു പേസിൽ സിറ്റികളുടെ എണ്ണം കൂട്ടുക, വണ്ടികളുടെ എണ്ണം കൂട്ടുക, ആ രീതിയിൽ ആണിപ്പോൾ ഗൂഗിൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നമ്മളൊന്നും ശ്രദ്ധിക്കണ്ട, നമ്മളതിനെ ചുമ്മാ ഇരുന്നാൽ മതി. ഇപ്പോൾ വേമോ ഡ്രൈവർ എന്ന് പറയുന്ന ആപ്പാണ്. ഇപ്പോൾ വണ്ടി റൈറ്റിലേക്ക് ലൈൻ ചേഞ്ച് ചെയ്ത് പോയി. പെർഫെക്റ്റായിട്ട് വണ്ടി ഓടുകയുള്ളൂ. പെർഫെക്റ്റായിട്ട് ഡിസ്റ്റൻസ് ലൈൻ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യും. കൃത്യമായ മാക്സിമം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യും. അതുപോലെ തന്നെ ഒരു രീതിയിലും ഒരു അപകടമുണ്ടാകുന്ന രീതിയിൽ ഈ വണ്ടി പാനിക്കായിട്ട് ബ്രേക്ക് ഔട്ടോ സഡനായിട്ട് ആക്സിലേറ്റർ കൊടുക്കുകയൊന്നും ചെയ്യില്ല. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഈ വണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ മറ്റേ ടെസ്ല പല വണ്ടികളും ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഞാൻ ടെസ്ല ചൈനയിൽ ഓടിച്ചിട്ടുണ്ട്, ദുബായിൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ടെസ്ലയ്ക്ക് കുറേ ലിമിറ്റേഷനുണ്ട്. അപ്പം ഞാനവിടെ കുറച്ച് തമാശയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ വേറെ രണ്ടാമത് പറയുന്നത്. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫർമേഷൻ ആണല്ലോ നമുക്കിതിൽ അറിയേണ്ടത്. പിന്നെ ഇത് 29 ക്യാമറകളുണ്ട്. അപ്പോൾ വണ്ടിയുടെ 360 ഡിഗ്രി വ്യൂവും കൃത്യമായിട്ട് കിട്ടുന്നതിന് വേണ്ടി 29 ക്യാമറകൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 ലൈഡർ സെൻസറുണ്ട്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. പിന്നെ 6 റഡാർ സെൻസറും ഉണ്ട്. റഡാർ സെൻസർ ഒരു മില്ലിമീറ്റർ വേവ് ഫ്രീക്വൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അത് വണ്ടിയുടെ കൃത്യമായ സ്പീഡും ഡിസ്റ്റൻസും അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വണ്ടിയുടെ അല്ല, എല്ലാ വണ്ടികളുടെയും. നമ്മൾ പോലീസൊക്കെ നമ്മുടെ ഓവർ സ്പീഡ് പിടിക്കുന്നത് ഈ റഡാർ വെച്ചിട്ടാണ്. ലൈഡർ സെൻസർ ഉപയോഗിക്കുന്നത് 3D imaging ആണ്. അത് എന്താണ് സംഭവം, വണ്ടിയാണോ, ചെറിയ വണ്ടിയാണോ, വലിയ വണ്ടിയാണോ, ബൈക്കാണോ, മരമാണോ, ഇതെല്ലാം തിരിച്ചറിയണം. അതെത്ര ദൂരം ഉണ്ടെന്നും അത് മൂവ് ചെയ്യുന്നുണ്ടെന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ലൈഡർ സെൻസർ ഉപയോഗിക്കുന്നത്. ക്യാമറ നമുക്ക് ലൈൻ ഓഫ് സൈറ്റിൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേ ഉണ്ട്, ബാക്കിലെ ഡ്രൈവേഴ്സിന് കൺട്രോൾ ഡിസ്പ്ലേ ആണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേമോ ആപ്പുണ്ട്, നമുക്ക് എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അതിൽ കയറി നമുക്ക് പാട്ട് വയ്ക്കാം, പാട്ടിൻ്റെ വോളിയം കൂട്ടാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അതിലൊരു ബട്ടണുണ്ട്, അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൺസേൺഡ് ആൾക്കാരോട് സംസാരിക്കാം. വോയിസ് അസിസ്റ്റൻസ് കൺട്രോൾ സെൻറ്ററിൽ നിന്ന് കിട്ടും. ഇപ്പോൾ പാട്ടൊക്കെ അതിൻ്റെ വോളിയം കൂട്ടുവാണ് പാട്ടിൻ്റെ. പുള്ളി അതൊരു അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് പയ്യെ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാം പുറകെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇത്രയും കാര്യങ്ങളൊക്കെ, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇതിൽ കൃത്യമായ ഇൻസ്ട്രക്ഷനുണ്ട്. ഇതിൻ്റെ സ്റ്റിയറിങ്ങെ പിടിക്കാൻ പാടില്ല എന്നൊക്കെ. നമ്മൾ ഏതെങ്കിലും ഇതിൽ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു മോണിറ്റർ ചെയ്യേണ്ട. നെക്സ്റ്റ് ടൈം നമ്മൾ ഈ വണ്ടി വാടകയ്ക്ക് എടുക്കുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ മോശമായിട്ട് ഗ്രേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ ഈ പച്ച ലൈനിൽ കൂടി പോകുന്നതാണ് വണ്ടിയുടെ ലൈൻ. ആ പച്ചലാണ് നമ്മുടെ റൂട്ട് കണ്ട. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് തൊട്ട് കാണിച്ച ആ വണ്ടിയാണ്. ആ വണ്ടി ചുറ്റും വണ്ടികൾ വളരെ കൃത്യമായിട്ട് കാണിക്കും. പിന്നെ ഇതിൻ്റെ ലൈഡർ സെൻസറും റഡറും ക്യാമറ എല്ലാം റൂഫ് ടോപ്പിലിരിക്കുന്നതുകൊണ്ട് സാധനം ടെസ്ലയ്ക്കൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ റേഞ്ച് കാണാൻ പറ്റും. നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്തതിൻ്റെ അപ്പുറം ദൂരം കാണാൻ പറ്റും. ഇപ്പോൾ ഈ മൂന്ന് ടെക്നോളജിക്കും ലൈൻ ഓഫ് സൈറ്റ് വേണം. ക്യാമറയാണെങ്കിലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ദൂരം വേണം, ഒരു മറവിലാണെങ്കിൽ കാണില്ല. ഇപ്പം ലേസറാണെങ്കിലും റഡാറാണെങ്കിലും നമുക്ക് ഒരു പരിധിവരെ ആ ഡിസ്റ്റൻസ് മെഷർ ചെയ്യണമെങ്കിൽ മറ്റേ ഒബ്ജക്റ്റിനെ കാണാൻ പറ്റണം. അതുപോലെ തന്നെയാണ് ലൈഡർ സെൻസറും, അതിനും ലൈൻ ഓഫ് സൈറ്റ് വേണം. പക്ഷേ ഇതിൻ്റെ ക്യാമറ ഒത്തിരി മുകളിലും വണ്ടിയിൽ നിന്ന് പുറത്തേക്കൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട്, സെൻസറുകൾ വെച്ചിരിക്കുന്നതുകൊണ്ട് വളരെ ദൂരെ നിന്ന് ഈ സാധനം പിടിക്കും. ഇത്രമാത്രം കാര്യങ്ങളുണ്ട്. 29 ക്യാമറ, 5 ലൈഡർ സെൻസർ, 6 റഡാർ, ഇത്രയും സംഗതികൾ ഉള്ളത് ആണ് ഇതിൻ്റെ സെൽഫ് ഡ്രൈവിങ്ങിന് ഉപകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ സിഗ്നലിൽ കിടക്കുവാണ്, അതുകൊണ്ട് അത് വളരെ ദൂരെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത വണ്ടികളും ഈ വണ്ടിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് പ്രധാനമായിട്ടും because ഈ മുകളിലൊക്കെ ലൈഡർ സെൻസറൊക്കെ മുകളിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ വണ്ടിയൊക്കെ വേറെ ദൂരെയാണ്, പക്ഷേ ഇതിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഇപ്പോൾ ഇതിൽ ഈ വണ്ടിയുടെ ഇത് 90 കിലോ വാട്ട് അവർ ബാറ്ററിയാണ്. അത് നല്ല സൈസ് ബാറ്ററിയാണ്. നമുക്കൊരു 80% ചാർജ് ചെയ്യണമെങ്കിൽ 40 മിനിറ്റ് കൊണ്ട് ചാർജ് ചെയ്യാം, 100 കിലോ വാട്ടിൻ്റെ DC ചാർജറാണെങ്കിൽ. പക്ഷേ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം, ഇതിൽ മൈലേജൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ കാണിച്ചിരിക്കുന്നത് 51 kilo watt hour per 1000 mile എന്നാണ്. അതായത് അതായത് 1 കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് കറണ്ടാണ്. അത് നമ്മുടെ നാട്ടിൽ ഒരു യൂണിറ്റ് കറണ്ടിനാണല്ലോ നമ്മൾ കറണ്ട് കാശ് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനെ പറയും. ഇപ്പോൾ 1 ലിറ്റർ പെട്രോൾ എന്ന് പറയുന്ന പോലെ ഒരു യൂണിറ്റ് കറണ്ടിനാണ് നമുക്ക് 5 രൂപ തൊട്ട് 15 രൂപ വരെ ചിലവുള്ളത്. അപ്പോൾ 51 കിലോ വാട്ട് അവർ, അതായത് 51 യൂണിറ്റ് കറണ്ട് കൊണ്ട് 100 കിലോമീറ്റർ പോകും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ് മൈലേജ് പറഞ്ഞത്. ഇവിടെയൊക്കെ പറയുന്നത് 100 കിലോമീറ്റർ അല്ലെങ്കിൽ 100 മൈൽ പോകാൻ എത്ര ഇത് വേണമെന്നാണ്, എത്ര ഫ്യൂൽ വേണമെന്നാണ്. നമ്മൾ പറയുന്നത് 1 കിലോമീറ്റർ 1 ലിറ്റർ ഫ്യൂവൽ കൊണ്ട് എത്ര ദൂരം പോകുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് 2 മൈൽ യാത്ര ചെയ്യാൻ പറ്റും. 2 മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കിലോമീറ്റർ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ നമുക്ക് ഈ ഇന്ത്യയിലെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് നമുക്ക് 3 കിലോമീറ്റർ അല്ലെങ്കിൽ 3.15 കിലോമീറ്ററാണ് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് ഓടുകയുള്ളൂ. പക്ഷേ ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് MG ZS EV ആണ്. അത് എനിക്ക് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് 8 വരെ ആവറേജ് മൈലേജ് കിട്ടുമായിരുന്നു. ചില സമയങ്ങളിൽ മര്യാദയ്ക്ക് ഓടിച്ചാൽ 10ഉം 11ഉം വരെ കിട്ടുമായിരുന്നു ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട്. അത് നമ്മൾ ഓടിക്കണ പോലേക്കും. ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്നത് പ്രത്യേക സ്കില്ല് വേണം. പല ആൾക്കാർക്കും ഇലക്ട്രിക് വണ്ടി ഓടിക്കാൻ അറിയാത്തത് കൊണ്ട് ഗുരുതരമായ മൈലേജ് ലോസും ടയർ ലൈഫും ലോസും ഉണ്ട്. അത് നമുക്ക് പിന്നെ എപ്പോഴും സംസാരിക്കാം. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്ന വോൾവോൻ്റെ C40 എന്ന് പറയുന്ന ഇലക്ട്രിക് കാറാണ്. അതിന് എനിക്ക് ആവറേജ് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് 6-6.5 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ വണ്ടിക്ക് ഒരു യൂണിറ്റ് കറണ്ട് കൊണ്ട് 3 കിലോമീറ്റർ, മൈലല്ല നമ്മുടെ നാട്ടിലെ കണക്ക് കിട്ടുള്ളൂ. അതായത് മൈലേജ് വളരെ കുറവാണ്. അതിന് പ്രധാന കാരണം ഈ സെൽഫ് ഡ്രൈവിങ് തന്നെയാണ്. സെൽഫ് ഡ്രൈവിങ് ചെയ്യേണ്ട നല്ല എനർജി കൺസംഷൻ ഉണ്ട്. കാരണം ഈ സെൻസറുകൾ മുഴുവൻ ഡാറ്റ എടുത്തിട്ട് വണ്ടി തന്നെ സ്റ്റിയറിങ് തിരിക്കണം, വണ്ടി തന്നെ ബ്രേക്ക് ചവിട്ടണം, അതിനെല്ലാം എനർജി വേണം ആക്ച്വലി. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഓട്ടോണമസ് വണ്ടികളൊക്കെ മേടിക്കുമ്പോൾ അത് സിമ്പിളായിട്ടൊരു വണ്ടിയാണെങ്കിൽ വണ്ടി ഓടാനുള്ള പവർ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിനത് പോരാ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതെല്ലാ വണ്ടിക്കും ഒരു പരിധിവരെ ബാധകമാണ്. എൻ്റെ വണ്ടിയും ഒരു അഡാസ് ലെവൽ 3 എന്തോ ആണ് C40 Volvo car. അത് ആ ടെക്നോളജി കുറവാണെങ്കിൽ തന്നെ ലൈൻ ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഇതിന് എനർജി സ്പെൻഡ് ചെയ്യണം. അതുകൊണ്ടാണ് മൈലേജ് കുറയുന്നത്. അത് നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കണം. ഞങ്ങൾ പുറകിലിരുന്ന് ഒരു തമാശയ്ക്കാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിലുള്ളത്. അപ്പോൾ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ആരെങ്കിലും ഈ ഏരിയയിൽ വന്നത് പ്രാക്ടീസ് ചെയ്യണം. ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അത് ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് വളരെ റെസ്ട്രിക്റ്റഡ്. ഈ എല്ലാ സിറ്റികളിലും എല്ലാ സ്ഥലത്തും ഈ വണ്ടി പോവില്ല. അത് ജിയോ ഫെൻസ് ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക ഏരിയയ്ക്കുള്ളിൽ മാത്രമാണ് ഈ വണ്ടി പോവുള്ളൂ. അപ്പോൾ നമ്മൾ ആപ്പിൽ വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലവും എൻഡ് ചെയ്യുന്ന സ്ഥലവും ഇവരുടെ ജിയോ ഫെൻസ്ഡ് ഏരിയയ്ക്കുള്ളിലാണെങ്കിൽ മാത്രമേ വണ്ടി പോവുള്ളൂ. സിറ്റിക്കകത്ത് മൊത്തം ഓടില്ല, സിറ്റിയുടെ സെൻറ്ററിൽ മാത്രമേ ഓടുള്ളൂ. ആ മാപ്പ് ചെയ്ത ജിയോ ഫെൻസ് ചെയ്തിരിക്കുന്ന ഏരിയയ്ക്കുള്ളിൽ എല്ലാ ഇടവഴികളും ഇതിനറിയാം. ആ വഴികളിൽ പോകുന്ന വഴിക്ക് മാത്രമേ ഇത് പോകുള്ളൂ, അല്ലാത്ത വഴിക്ക് വണ്ടി ഓടില്ല. പക്ഷേ ഇതൊരു വിസ്മയം തന്നെയാണ്. നമ്മൾ പണ്ട് കാലത്ത് കയ്യിൽ മൊബൈൽ ഫോൺ കിട്ടിയപ്പോൾ നമ്മുടെ വയറില്ലാത്ത കമ്മ്യൂണിക്കേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ പഴയ ആൾക്കാർക്കറിയാം, ഒരു വിസ്മയമായിരുന്നു. അതുപോലെ ഇനി നമ്മൾ വളരെ സുലഭമായിട്ട് കാണാൻ പോകുന്ന മറ്റൊരു വിസ്മയമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഈ വണ്ടി വരാൻ എളുപ്പമല്ല, അതിനതിന്റേതായ ചാലഞ്ചസ് ഉണ്ട്. അപ്പം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരു 18 മിനിറ്റോളം 15 മിനിറ്റോളം എടുത്തെന്ന് തോന്നുന്നു. നമ്മൾ ഈ യാത്ര ശരിക്കും എൻജോയ് ചെയ്തു. അണ്ണൻ വളരെ സുരക്ഷിതമായി നമ്മുടെ സ്ഥലത്ത് കൊണ്ട് എത്തിക്കാറായി. ഇനി അറൈവിങ് ഇൻ 1 മിനിറ്റ് എന്നെഴുതി കാണിക്കേണ്ട എല്ലാം കൃത്യമായിട്ട് പറയും. ഞാനിതിൻ്റെ ഇടയ്ക്ക് മൊബൈൽ ഫോണിൽ ക്യാമറയിൽ കുറച്ച് ഷൂട്ടിങ്ങൊക്കെ കൈയൊക്കെ നീട്ടി ചെയ്തു. സ്റ്റിയറിങ്ങിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് അവിടെ പരിസരത്തേക്ക് കൈ കൊണ്ടുപോകരുതെങ്കിലും തുടരുന്ന കൃത്യമായ ഇൻസ്ട്രക്ഷനുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിലൊക്കെ പിടിച്ച് വലിയ ആൾക്കാർ മദ്യപിച്ചിട്ടൊക്കെ അതിൻ്റെ അകത്ത് കയറി വല്ല മിസ്യൂസൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാൻ സാധ്യതയില്ലായില്ല, നമുക്കത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടെക്നോളജികളെല്ലാം ഒരു ടെസ്റ്റ് എക്സ്പെരിമെൻറ്റ് സ്റ്റേജിലൊക്കെയാണ്. പക്ഷേ ഇത് സക്സസ്ഫുള്ളാണ്. കാരണം ഓൾറെഡി കഴിഞ്ഞ 5 വർഷമായിട്ട് 1500 വണ്ടികൾ ഓടുന്നുണ്ട്. നമ്മളെപ്പോൾ നോക്കിയാലും റോഡിൽ ഈ വണ്ടികൾ കാണാം. പക്ഷേ ഇത് ന്യൂയോർക്ക് ഏരിയയിലൊന്നും ഇല്ല, ഇത് വെസ്റ്റ് കോസ്റ്റിലാണ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ വന്നു, ഡോറ് തുറക്കാൻ ഒരു ഇൻസ്ട്രക്ഷൻ തന്നു. ഡോറ് നമ്മൾ ഇപ്പോൾ തന്നെ വണ്ടി ഒതുക്കും. വണ്ടി കൃത്യമായ സൈഡിൽ ഒതുക്കി തന്നു. നമ്മൾ ഡോറ് തുറന്ന് ഇറങ്ങുന്നു. ഞാനീ പറഞ്ഞ മാതിരി ജാഗ്വാറിൻ്റെ ഐ പേസ് എന്ന് പറയുന്ന ഒരു മോഡൽ ഗൂഗിളിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മോഡലാണ് ഈ വണ്ടി. ഇവരുടെ പുതിയ വണ്ടികൾ വരുന്നുണ്ട്. അത് ഞാൻ ആ എക്സിബിഷൻ പോയ സ്ഥലത്ത് പോകുമ്പോൾ കൂടുതലായിട്ട് കാണിക്കാം. ഞാനിതൊരു വിസ്മയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അധികം കട്ട് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് മറ്റൊരു കാറ് വിളിച്ച് ഞങ്ങളുടെ കാറ് കിടക്കുന്ന സ്ഥലത്ത് പോയിട്ട് വേണം വീട്ടിൽ തിരിച്ചു പോകാൻ. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നു ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് നമുക്കൊന്നും കാണാനില്ല, എല്ലാം തന്നെ ചെയ്തോളും. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഇതിൻ്റെ മുകളിലാണ് ഈ ക്യാമറ മൊത്തം ഇരിക്കുന്നത്. ആ ചുറ്റും കാണുന്ന ക്യാമറയാണ് മുകളിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലൈഡർ സെൻസറാണ്. അതിങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും കറങ്ങി ഡാറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലേസറുമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഒന്നും രണ്ടുമല്ല ക്യാമറകൾ 29 ക്യാമറകളാണുള്ളത്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ലൈഡർ സെൻസർ ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ക്യാമറയുണ്ട്, റഡാറും ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞു, വണ്ടി ടാറ്റ പറഞ്ഞു. അവർ അടുത്തയാളെ പിക്ക് ചെയ്യാൻ പുള്ളി പുറപ്പെട്ട് കഴിഞ്ഞു. പുറകിലും കാണാം, ലൈഡർ സെൻസർ കാണാം, റഡാർ കാണാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ എൻജോയ് ചെയ്യുന്നു കരുതുന്നു. Thank you, thank you so much. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.